അവസാന ക്ലൈമാക്സ് ആണ് നമ്മുടെ മനസ്സിൽ ഇങ്ങനെ നിൽക്കുന്നത്. അത് നിൽക്കുകയാണ് ഇപ്പോഴും. ഞാൻ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഫീലാണ്. അനശ്വരയായിട്ടുള്ള എനിക്ക് സാറേ ഇവിടെ സ്ക്രീനിൽ നിൽക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നത്. ആ ക്ലൈമാക്സിൽ സിദ്ദിഖുമായിട്ടുള്ള ആ ഒരു സീൻ അത് ചെയ്യുമ്പോൾ ഇത്ര ക്രൂരനായ ഒരു അഭിഭാഷകൻ അല്ലേ, ഇത്ര ക്രൂരനായ അഭിഭാഷകൻ. അതുപോലെ നമ്മുടെ പ്രവർത്തനം വേണം, നമ്മുടെ പ്രവൃത്തി വേണം. എനിക്ക് ആ കൈയൊക്കെ ഓടിക്കുമ്പോൾ നമ്മളൊക്കെ ഇത് വിട്ടിട്ട് പോവോ സാറേ, ഇത് വേണ്ടെന്ന് വെച്ചിട്ട് പോവോ, നമ്മളെ എങ്ങനെ മുൻമുനയിലാണ് ജിത്തു സാറ് നിൽക്കുന്നത്, സാറ് ഒഴിവാക്കി പോവോ?
അതെ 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 അതെ.
ആ ഒരു മൂമെന്റ് എങ്ങനെ ഓർക്കുന്നത്?
എനിക്ക് സ്ക്രിപ്റ്റ് ഞാൻ ഡയലോഗ് വായിക്കുമ്പോ തന്നെ എനിക്ക് ഭയങ്കര ഉഫ് എന്ന് തോന്നിയൊരു സാധനം ഡയലോഗ്. കാരണം അത്രയും എന്താ പറയാ ഇതായിട്ടുള്ള ഡയലോഗുകളാണ് ഓരോ പോയിന്റ്. ഇപ്പൊ ശാന്തി ചേച്ചി പറഞ്ഞു അങ്ങനത്തെ വൃത്തിയായിട്ട് ഡയലോഗ് ഞാൻ ഏതെല്ലാം ജിത്തു സാറ് പറഞ്ഞു, അങ്ങനെയുള്ള ഡയലോഗാണ്.
അതെ അതെ പറഞ്ഞു.
അപ്പൊ നമുക്കത് കേൾക്കുമ്പോ എങ്ങനെയാണ് ഈ മനുഷ്യൻ, നമുക്കും ഒരു ദേഷ്യം തോന്നൂല്ലോ ആ ഒരു ക്യാരക്ടറിനോട്.
ആ
സിദ്ദിഖൊക്കെ പ്ലേ ചെയ്ത ഒരു ക്യാരക്ടറിനോട് നമുക്കും ഒരു ദേഷ്യം തോന്നും. അപ്പൊ അവർക്ക് എങ്ങനെയാണ് അതെങ്ങനെയൊക്കെ പറയാൻ തോന്നൊരു ഒരു കല്ലുകടി ഉണ്ടാവുമല്ലോ, അതെനിക്ക് സ്ക്രിപ്റ്റ് വായിച്ചപ്പോ എനിക്ക് കിട്ടി.
ആ
അപ്പം സീനിൽ ചെയ്യുമ്പോഴാണെങ്കിലും സിദ്ദിഖിക്ക് അത്രയും അത്രയും അടിപൊളിയായിട്ട് പെർഫോം ചെയ്ത് അത്ര ഇതിൽ നിൽക്കുന്ന ഒരാളാണ് സിദ്ദിഖ്.
അതെ അതെ
ആ ഷോട്ടിൽ വന്നിട്ട് ഭയങ്കര ലൈറ്റ് ആയിട്ട് സംസാരിച്ച്, അതായിരുന്നു എന്റെ സിദ്ദിഖിയുടെ ഫസ്റ്റ് കോമ്പിനേഷൻ സീൻ അതായിരുന്നു.
ആദ്യ അതെ
അതായിട്ട് അതെ അതെ ഞങ്ങൾ ഒരുമിച്ചുള്ള കോമ്പിനേഷൻ സീൻ ഫസ്റ്റ് എടുത്തത് അതായിരുന്നു. അപ്പം എന്നെ ഭയങ്കര ലൈറ്റ് ആക്കി കൊണ്ടുവന്ന് എന്നോട് വെറുതെ വിശേഷമൊക്കെ ചോദിച്ച് എന്നിട്ടാണ് നമ്മൾ ആ സീൻ ഷൂട്ട് ചെയ്യുന്നത്. അപ്പം ആളുടെ അഭിനയം എനിക്ക് മോണിറ്ററിലാണെങ്കിലും ആക്ച്വലി സൈഡിൽ നിന്ന് എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആളുടെ ഒരു എക്സ്പ്രഷൻ ഒക്കെ കാണുന്ന സമയത്ത് ഞാൻ വോ എന്നെനിക്ക് തോന്നുന്നില്ല. അപ്പൊ അത്രയും നമ്മൾ പിടിച്ചു നിന്നാലേ നമുക്ക്, അല്ലെങ്കിൽ അതിനനുസരിച്ച് നമ്മളും ഒരു ഇത് കൊടുക്കാൻ നമുക്ക് തോന്നും. ഓപ്പോസിറ്റിലെ ആൾക്കാർ അത്രയും അടിപൊളിയായിട്ട് പെർഫോം ചെയ്യുന്ന സമയത്ത് നമുക്കും ആ ഒരു എനർജി കിട്ടും. അതാണ്. So it's a give and take എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഒരു ദുഷ്ടനായ ഒരു അഭിഭാഷകൻ അല്ലെ?
അതെ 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 അതെ
നമ്മൾ ഒരിക്കലും ആരാണ് വരുന്നത് പറയില്ല. നമ്മുടെ എതിർഭാഗം വക്കീൽ പറയുന്നുണ്ട് ഞങ്ങളൊരാളെ കൊടുക്കുമെന്ന് പറയും, സിദ്ദിഖ വരുന്നതെന്ന് അഡ്വക്കേറ്റാ വരുന്നത് നമ്മൾ മനസ്സിലാക്കുന്നില്ല.
അതെ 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 അതെ.
പിന്നീട് അവിടെ കൊണ്ടുവച്ചിട്ടുള്ള ക്ലൈമാക്സ് നമ്മൾ
പിന്നെ അതിൽ ഏറ്റവും വലിയൊരു സംഭവം എന്ന് വെച്ചാൽ ശാന്തി ചേച്ചി ഇന്ന് പറയണ്ടായി ഒരു റിവ്യൂ, ഒരാള് ഒരു സ്ത്രീ ഇട്ടൊരു റിവ്യൂ, അതായത് ഈ സാറ ഇങ്ങനെ പോകുന്നതിന് മുന്നേ ഒരു മേ I എന്ന് ചോദിക്കുന്നുണ്ട്, ഒരു കൺസെന്റ് ചോദിക്കുന്നുണ്ട്.
ആ
അത് ഭയങ്കര ഇമ്പോർട്ടന്റ്. അത് ടോട്ടലി പടത്തിനകത്ത് നമ്മൾ എന്താണോ പറയാൻ ഉദ്ദേശിച്ചത്, കൺസെന്റ് എന്നൊരു വാക്ക് അത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. ഇതാണ് കൺസെന്റ്. അതായത് ഇത് ചെയ്തോളൂ എന്ന് കോടതി വരെ പറഞ്ഞിട്ടും, അതായത് ഇത് ഓക്കെ ചെയ്യൂ, ഇതാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് കോടതി അനുവദിച്ചിട്ടും ആ ആളോട് മേ I എന്ന് ചോദിച്ചിട്ട് കൺസെന്റ് ചോദിച്ചിട്ട് പോകുന്ന ഒരു സീൻ, അതെത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ് എന്ന് ആ സീൻ കാണിച്ചു തന്നു എന്ന് ശാന്തി ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ അത് അതെ അതെ.
അതെ അതെ
പിന്നെ എനിക്ക് അതിനകത്തുള്ള ഒരു സീൻ, നമ്മളൊരു കുടുംബം എന്താണെന്ന് കാണിക്കുന്ന നമസ്കരിക്കുന്ന ഒരു സീൻ, അത് ഒരു പ്രേക്ഷകന്റെ മനസ്സിലേക്ക് ഉള്ളിൽ കൊണ്ട്. കാരണം അച്ഛനെ പ്രതിക്കൂട്ടിൽ നിർത്താൻ നോക്കുന്നു അല്ലെ, അമ്മയെ കരയിപ്പിക്കുന്നു, അവിടെ നമ്മൾ ആശ്രയം ദൈവത്തിലേക്ക് എന്നുള്ളൊരു കഥാപാത്രത്തിനെ കാണിക്കുകയാണ്.
അതെ അതെ അതെ
അതൊക്കെ ഗംഭീരമായിട്ട് ചെയ്തിരിക്കുന്നത് അത് ശരിക്കും നമുക്ക് ഉൾക്കൊണ്ടാണ്. പിന്നെ ക്ലൈമാക്സിൽ ലാലേട്ടന്റെ കണ്ണ് നിറയുന്ന ഒരു സീൻ, അതെങ്ങനെ കാണുന്നു?
അതെ അതെ.
ഞാൻ അതായത് ഞാൻ പറഞ്ഞ പോലെ 4 ക്യാമറാസ് ടോട്ടൽ ഉണ്ടായിരുന്നു. ആ സീൻ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ലാൽ സാറിനെ, അതായത് ഒരു വിജയമോഹനെ കാണുന്ന ഒരു ഫീൽ, ലാൽ സാർ എന്നൊരു ആക്ടറിനേക്കാൾ ഒരു വിജയമോഹൻ എന്ന ഒരു വക്കീല് ഭയങ്കര വൾണറബിൾ ആയിട്ടുള്ള but at the same time ഭയങ്കര ടാലന്റഡ് ആയിട്ടുള്ള ഒരു മനുഷ്യൻ, ആ മനുഷ്യന്റെ കണ്ണിൽ നിന്നൊരു വെള്ളത്തുള്ളി ഇങ്ങനെ വീഴുന്ന സമയത്ത് അതാണ്. അപ്പൊ ഞാനിങ്ങനെ ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുമ്പോ ആ ഒരു ആക്ടറിനെ അല്ലെങ്കിൽ ആ വിജയമോഹനെ കാണുന്ന സമയത്തുള്ള ഒരു സാറ്റിസ്ഫാക്ഷൻ എന്നൊക്കെ പറയില്ലേ, അതാണ് എനിക്ക് ആ സീനിൽ തോന്നിയത്. അപ്പൊ സീൻ കഴിഞ്ഞ് കഴിഞ്ഞിട്ടും എല്ലാവരും സെറ്റിൽ എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു. ടോട്ടലി പടം കണ്ട് ഭയങ്കര ഹാപ്പി ആയിരുന്നു ആ സീൻ കഴിഞ്ഞിട്ട്.
ചേഞ്ച് ആകണമെങ്കിൽ മൈജി തന്നെ പോണം. ലേറ്റസ്റ്റ് ബ്രാൻഡ് മൊബൈലുകളും ബെസ്റ്റ് ആക്സസറീസും.
ഒറിജിനൽ ബ്രാൻഡുകളുടെ wide range. myG, myG future.
Change ആകൂ.
വേറൊരു റേഞ്ച് ആകൂ.
Neethu's Academy, India's number one language academy.